നമസ്കാരം. ഗസയിൽ നിന്ന് വരുന്ന വാർത്തകൾ അത് വേദനിപ്പിക്കുന്നത് തന്നെയാണ്. പ്രത്യേകിച്ചും ഇന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് അൽ ജസീറയുടെ ഗസയിൽ നിന്നുള്ള ലേഖകൻ അനസ് അൽ ഷെരീഫിൻ്റെ വാക്കുകളാണ്. അദ്ദേഹം ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ പറയുകയാണ്, ഞാൻ വിശപ്പിൽ മുങ്ങുകയാണ്, വിവരിക്കാൻ കഴിയാത്ത വേദനയോടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ സംസാരിക്കുന്നത്. പട്ടിണിയിൽ അവശനായ ഞാൻ മരണത്തെ അഭിമുഖീകരിക്കുകയാണ്, വാർത്ത നൽകുവാൻ എനിക്ക് കഴിയുന്നില്ല. ഇത് അൽ ജസീറയുടെ ലേഖകൻ ഗസയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറയുന്നതാണ്. കാരണം israel നടത്തുന്ന കൊടിയ ഉപരോധം കൊണ്ട് അൽ ജസീറയുടെ സ്ഥലത്തെ ഗസയിലെ ലേഖകന് പോലും, റിപ്പോർട്ടർക്ക് പോലും ആഹാരം കഴിക്കുവാൻ പറ്റുന്നില്ല. അദ്ദേഹം മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ റിപ്പോർട്ടുകൾ പറയുന്നത് എന്ന് പറയുന്നു. ഏത് നിമിഷവും അദ്ദേഹം ഈ പട്ടിണി അധികരിച്ച് വീണു പോയേക്കാമെന്ന് പറയുന്നു. ഗസയെ പോലെ ഞാനും മരിക്കുകയാണ്, ഞങ്ങളും മരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. പിന്നിൽ അദ്ദേഹത്തിന്റെ പിന്നിൽ നിൽക്കുന്ന ഗസ നിവാസികൾ പറയുന്നുണ്ട്, നിങ്ങൾ വീഴരുത്, നിങ്ങൾ ഞങ്ങളുടെ ശബ്ദമാണ്. ഒരു കണക്കിന് ശരിയാണ്, അൽ ജസീറയാണ് ഇപ്പോൾ ഗസയുടെയൊക്കെ ശബ്ദമായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. ഈ വാർത്ത അവതരിപ്പിക്കുമ്പോൾ തന്നെ പിറകിൽ പട്ടിണി മൂലം വീഴുന്ന സ്ത്രീകളെ നമുക്ക് കാണാം, കുട്ടികളെ കാണാം. തെരുവിൽ ചവറ്റുകുട്ടയിൽ നിന്ന് ഭക്ഷ്യ വസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ ആർത്തിയോടെ കഴിക്കുന്ന ഗസയിലെ കുട്ടികളെ കാണാം. ഗസ എന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധമായ ഒരു സ്ഥലമായിരുന്നു. നമുക്കറിയാം, യൂറോപ്പിലേക്ക് രാജ്യങ്ങളെ പോലെയായിരുന്നു. ഫ്ലാറ്റ് സമുച്ചയങ്ങൾ സ്ഥാ നിന്നിട്ട് താമസിച്ച ആളുകളാണ് ആയിരുന്നവർ. മിക്കപ്പോഴും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയിട്ടുള്ള ആളുകൾക്കറിയാം, അവരുടെ ഒരു ആകാര സൗകുമാരികം വെളുത്ത് തുടുത്ത് ഒക്കെ കാണപ്പെടുന്ന ആളുകളായിരുന്നു ഗസയിലെ ഫലസ്തീനിലെ അറബികൾ. ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന ചിത്രങ്ങളൊക്കെ വേദനിപ്പിക്കുന്നതാണ്. നമ്മൾ നേരത്തെയൊക്കെ എത്യോപ്യയിലെയോ അല്ലെങ്കിൽ ആഫ്രിക്കയിൽ പട്ടിണി രാജ്യങ്ങളിലെയൊക്കെ കാണുന്നത് പോലെ അവിടുത്തെ കുട്ടികളൊക്കെ മെലിഞ്ഞ് ഒട്ടി എല്ലും തോലുമായി കാണപ്പെടുന്നു. മിക്കപ്പോഴും പ്രിയപ്പെട്ടവർ പട്ടിണി കൊണ്ട് മരിച്ചു വീഴുന്നത് സഹിക്കുവാൻ പറ്റാത്ത ഒരു മാനസിക അവസ്ഥയിലേക്ക് ഗസയിലെ ആളുകളെത്തിയിട്ടുണ്ട്. മക്കൾ വിശന്ന് തളർന്ന് വീഴുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായിരിക്കുന്ന നിസ്സഹായരായിരിക്കുന്ന മാതാപിതാക്കളുടെ അവസ്ഥ അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അത്രമേൽ നിസ്സംഗവും നിസ്സഹായവുമായിരിക്കുന്നു ഗസയുടെ അവസ്ഥ എന്ന വലിയ യാഥാർത്ഥ്യം അൽ ജസീറയിലൂടെ വരച്ചു കാട്ടപ്പെടുകയാണ്. അൽ ജസീറ മാത്രമാണ് ഗസയുടെ ശബ്ദമാകുന്നതെന്ന് പറയാം. ഒരു കണക്കിന് പറഞ്ഞാൽ ഖത്തറിനോട് ആ പ്രദേശത്തെ ആളുകളും ലോകത്തെ സ്വതന്ത്രമായിരിക്കുന്ന നിഷ്പക്ഷമായി നിൽക്കുന്ന ആളുകളുമൊക്കെ കടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. കാരണം അൽ ജസീറയാണ് ആ ചിത്രങ്ങളൊക്കെ ഏകദേശം വരച്ചു കാട്ടുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ ഇസ്രായേലിൻ്റെ ചൊൽപ്പടിക്കാണ് എന്ന വലിയ യാഥാർത്ഥ്യം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രത്യേകിച്ചും നിഷ്പക്ഷമായി നിൽക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പട്ടിണി മൂലം ഇതുവരെ നൂറ്റി അൻപതോളം ആളുകൾ ഗസയിൽ മരിച്ചു കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കുട്ടികൾ കുട്ടികൾ പട്ടിണി മൂലം തളർന്നു വീഴുമ്പോൾ നിസ്സഹായരായി നിൽക്കുന്ന മാതാപിതാക്കളുടെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കുക. അത് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴേ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ കഴിയൂ. കാരണം ഇവിടെ ആ പട്ടിണി മരങ്ങളും കുട്ടികളുടെ മരണങ്ങളുമൊക്കെ ആസ്വദിക്കുന്ന ചില ആളുകളുണ്ട്. അവരോടാണ് പറയുന്നത്, നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഇത്തരം അവസ്ഥകൾ കടന്നു വരുമ്പോഴേ അതിൻ്റെ ഒരു നിസ്സഹായ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റൂ എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഗസക്കാർ പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ അപ്പുറത്ത് ഇസ്രായേലികൾ കൂട്ട ആത്മഹത്യയിലേക്ക് വഴുതി വീഴുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും യുദ്ധത്തിൻ്റെ വലിയ കെടുതികൾ അനുഭവിക്കുന്നു എന്ന വലിയ യാഥാർത്ഥ്യം തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ മാസം ഇസ്രായേലി സൈന്യത്തിൻ്റെ ഇടയിൽ കൂട്ട ആത്മഹത്യയാണ് നടന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. മുപ്പത്തിയെട്ടോളം സൈനികർ ഈ മാസം മാത്രം ആത്മഹത്യ ചെയ്തു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇതിനെ അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി ഗവൺമെൻറ് I D എഫിനോട് പൂർണ്ണമായ വിവരം, ഇതുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ വിവരങ്ങൾ, എത്രത്തോളം ആളുകൾ ഇസ്രായേലി സൈനികർ ആത്മഹത്യ ചെയ്തു, എന്തൊക്കെയാണ് ഇതിനുള്ള കാരണങ്ങൾ എന്നിവയെ പറ്റിയുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ ചോദിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ ആത്മഹത്യ നിരക്ക് ഇസ്രായേലി സൈനികരുടെ ഇടയിൽ കാണുന്നു. വലിയ രീതിയിൽ പട്ടിണി കൊണ്ട് ഗസയിൽ ആളുകൾ മരിക്കുന്നു. രണ്ടു രാജ്യത്തും വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. ക്രിയാത്മകമായ ഇടപെടലുകൾ ഉണ്ടായിരിക്കേണ്ട ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചു എന്ന് പറയുന്നു പറയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടു രാജ്യങ്ങളും, ഫലസ്തീനും ഇസ്രായേലും രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളായി നിന്നു മാത്രമേ ഈ സംഘർഷത്തിൻ്റെ രൂക്ഷത പരിഹരിക്കാൻ കഴിയൂ എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. എന്തായാലും ലോകം ഇത് നിസ്സഹായമായി നോക്കി നിൽക്കുന്നു എന്നത് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. മറ്റൊന്ന്, ഖത്തറിൻ്റെ ഭാഗത്തു നിന്നും യു എയുടെ ഭാഗത്തു നിന്നുമൊക്കെ ക്രിയാത്മകമായ ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നാണ്. കാരണം അന്താരാഷ്ട്ര സമ്മർദ്ദം കൂടിയപ്പോൾ ഇന്ന് കുറച്ചധികം ആഹാരപദാർത്ഥങ്ങളൊക്കെ കടത്തിവിടുവാൻ ഇസ്രായേൽ നിർബന്ധിതമാകുന്നു എന്ന രീതിയിൽ ഇന്നത്തെ വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. നാൽപ്പത്തിയൊമ്പത് ട്രക്കുകൾ ഖത്തർ ചാരിറ്റി ചാരിറ്റിയുടെയും ഒപ്പം ഖത്തർ റെഡ് ക്രോസിൻ്റെയും ഭാഗമായിട്ട് ഇസ്രായേൽ ഈജിപ്തിൻ്റെ അതിർത്തിയിൽ കാത്തു നിൽക്കുകയാണ്. അത് ഏത് നിമിഷവും ഗസയിലേക്ക് കടന്നു പോകും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. കാരണം ഇസ്രായേലിൻ്റെ അനുമതി കിട്ടിയെന്ന ഒരു ശുഭസൂചകമായ വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ബേബി ഫുഡുകളും ഒപ്പം ധാന്യപ്പൊടികളുമൊക്കെ നിറച്ച നാൽപ്പത്തിയൊമ്പത് ട്രക്കുകൾ ഖത്തറിന്റെ ഭാഗത്ത് നിന്ന് അവിടെ എത്തുകയാണ്. മാത്രമല്ല, യു എ ഇയും വലിയ ധനസഹാ വലിയ സഹായമാണ് അവിടേക്ക് ചെയ്യുന്നത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിമാനങ്ങളിൽ ആഹാര വസ്തുക്കൾ എയർ ഡ്രോപ്പ് ചെയ്തു, ഓൾറെഡി ചെയ്തു കഴിഞ്ഞു എന്ന വാർത്ത പുറത്തു വരികയാണ്. അതായത് ആകാശത്ത് നിന്ന് വിതരണം ചെയ്തു എന്ന വാർത്തയും പുറത്തു വരികയാണ്. എന്തായാലും ഖത്തറിൻ്റെയും ഒപ്പം യു എ ഇയുടെയും സഹായം സ്വീകരിക്കുവാൻ കഴിഞ്ഞത് ഒരു പരിധിവരെയൊക്കെ അവരുടെ പട്ടിണിക്ക് തട ഒരു പ്രതിവിധി ഉണ്ടാക്കുമെങ്കിലും ഇസ്രായേലിൻ്റെ കൊടിയ പട്ടിണി യുദ്ധം അവിടെ തുടരുന്നു എന്ന് തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും പ്രതിരോധത്തിൽ മരിച്ച രക്തസാക്ഷികൾക്ക് മുന്നിൽ നമുക്ക് കുമ്പിടാം. കാരണം അവരാണ് സ്വതന്ത്ര സ്വതന്ത്രം എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനം. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.